ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോഴും ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിലും ആ, വിദേശ രാജ്യങ്ങളിലുള്ളവർ മനസ്സിലാക്കുന്നുണ്ട് ഇന്ത്യക്ക് എന്തിനൊക്കെ കഴിയുമെന്ന്. ഓപ്പൺ എ ഐയുടെ സിഇഒ ആയിട്ടുള്ള സാം ആൾട്ട്മാൻ ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം ഇന്ത്യക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇതുപോലൊരു A I platform develop ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് ഹോപ്പ്ലെസ് ആണ്, ഒരു പ്രതീക്ഷയും വേണ്ട, പറ്റില്ല, അങ്ങനെ വില കുറച്ചൊന്നും അല്ലെങ്കിൽ ചെറിയ ബഡ്ജറ്റിലൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ ശ്രമിച്ചു നോക്കിക്കോ, പക്ഷെ ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, പറ്റില്ല, ആ, നടക്കാത്ത കാര്യമാണ്, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ശ്രമിക്കാം, അത്രയേ ഉള്ളൂ, അതങ്ങനെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഒന്നുമല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ChatGpt നിർമ്മിച്ചതിന്റെ പേരിൽ ഇദ്ദേഹം വല്ലാതെ അങ്ങ് അഹങ്കരിച്ചിരുന്നു. വലിയ തുക, ഏതാണ്ട് ആറോ ഏഴോ ബില്യൺ യു എസ് ഡോളറാണ് chat G P T develop ചെയ്യാനായിട്ട് ഇദ്ദേഹം ചെലവഴിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ചൈന ഇപ്പോൾ ഏതാണ്ട് നൂറ് മില്യൺ യു എസ് ഡോളറിലെ താഴെ ബഡ്ജറ്റിൽ ഓപ്പൺ എ ഐയുടെ ഈ ChatGPT ടിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ ഒരു പ്ലാറ്റ്ഫോം, ഡീപ് സീക്ക് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തു. ഇതിനിടയിൽ ഇന്ത്യൻ കമ്പനികൾ നിരവധിയായി പ്ലാറ്റ്ഫോംസ്, അതായത് ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല, ഒരുപാട് എ ഐ പ്ലാറ്റ്ഫോംസ് പല ഇന്ത്യൻ കമ്പനികളും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ChatGPT യും ഡീപ് സീക്കും പോലെ ഒരു അത്രയും പോപ്പുലർ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളുമല്ല, അത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളുമല്ല. പക്ഷേ ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് സാം ആൾട്ട്മാന്റെ കിളി പറത്തി. അദ്ദേഹം പറഞ്ഞത് മാക്സിമം പത്ത് മാസം, പത്ത് മാസത്തിനുള്ളിൽ ഓപ്പൺ എ ഐയുടെ ChatGPT യെയും ഡീപ് സീക്കിനെയും ചലഞ്ച് ചെയ്യുന്ന ഏറ്റവും മികച്ച എ ഐ പ്ലാറ്റ്ഫോം india പുറത്തിറക്കുമെന്നാണ് അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. ഈ ഒരു ഒരു കാര്യം അദ്ദേഹം തുറന്ന് പറയണമെങ്കിൽ ഈ രംഗത്ത് എത്രമാത്രം india മുന്നോട്ട് പോയിട്ടായിരിക്കും അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ടാവുക. വെറുതെ എന്തായാലും വന്നൊരു ടൈം ലൈൻ വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയില്ല. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും അറിയില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു. അശ്വിനി വൈഷ്ണവ് പറഞ്ഞത് പത്ത് മാസമെന്നാണ്. അപ്പോ ഇത് ഒരു എ ഐ പ്ലാറ്റ്ഫോമാണ്. ഇങ്ങനെ ഒരു എ ഐ പ്ലാറ്റ്ഫോം നമുക്ക് പത്ത് മാസം കൊണ്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല, ഒരു സാധ്യതയുമില്ല. അപ്പോ പത്ത് മാസം അദ്ദേഹം പറയണമെങ്കിൽ നമ്മളിപ്പോ ഓൾറെഡി ഇത് നിർമ്മിച്ചിട്ടുണ്ടാകണം. അതായത് india ഇതുപോലെ ChatGPT പോലെ ഡീപ് സീക്ക് പോലെ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ പരീക്ഷണ ഘട്ടങ്ങളായിരിക്കും. അതിന്റെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ തുടർച്ചയായിട്ടുള്ള ടെസ്റ്റിങ്ങിലൂടെ, അതായത് ഈ ഒരു പ്ലാറ്റ്ഫോം എല്ലാ രീതിയിലുമുള്ള ടെസ്റ്റിങ്ങുകളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അതായത് ഒരേ സമയം എത്ര യൂസേഴ്സുമായിട്ട് ഇതിന് സംസാരിക്കാൻ അല്ലെങ്കിൽ ആ, ഇതിന് ഇന്ററാക്ട് ചെയ്യാനായിട്ട് പറ്റും, എത്രത്തോളം ആക്യുറേറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും, ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഇതിന്റെ പ്രതികരണങ്ങൾ എന്തായിരിക്കും. അപ്പോൾ ഒരുപാട് ടെസ്റ്റുകൾ ആവശ്യമാണ്. അപ്പോൾ ഒത്തിരി പേരുടെ ഒരു എഫേർട്ട് അതിന്റെ പുറകിലുണ്ട്. വളരെ സങ്കീർണമായിട്ടുള്ള എന്തൊക്കെ അഹ്, വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും. അത് മാത്തമാറ്റിക്സിന്റെ കാര്യം മാത്രമല്ല, സയൻസ്, ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വളരെ സങ്കീർണമായ കാര്യങ്ങൾ, അതായത് ChatGPT യും ഡീപ് സീക്കും ഒക്കെ തന്നെ സോൾവ് ചെയ്യുന്ന പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിന് എത്രത്തോളം ടൈം വേണ്ടി വരും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇപ്പം എനിക്ക് തോന്നുന്നത് india ഓൾറെഡി പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ടുണ്ടാകും. ആ പ്ലാറ്റ്ഫോമിന്റെ ഒരു ടെസ്റ്റിങ്ങും കാര്യങ്ങളുമൊക്കെ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക, നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ പത്ത് മാസം കൊണ്ട് ഇത് നിർമ്മിച്ച് ടെസ്റ്റ് ചെയ്ത് ഇറക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പോൾ ഓൾറെഡി india നേരത്തെ തന്നെ ഇതിന്റെ പണിപ്പുരയിലായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ai ഐക്ക് വേണ്ടിയിട്ട് india വലിയ പ്രാധാന്യമാണ് കൊടുത്തിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മുടെ സാം ആൾട്ടുമാൻ പറയുന്നത് ഇന്ത്യയെ കൊണ്ട് പറ്റും. അതായത് അന്ന് പറ്റില്ല എന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്ന് പറയുകയാണ്. അതും അശ്വിനി വൈഷ്ണവിനെ അദ്ദേഹം കാണുകയും ചെയ്തു. ഇന്ത്യക്ക് ChatGPT പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കാൻ മാത്രമല്ല, ai റവല്യൂഷനിൽ, ai ടെക്നോളജിയിൽ ലീഡറായിട്ട് മാറാൻ കഴിയുന്ന രാജ്യമാണ് india എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തിന് ChatGPTയുടെ പോലും ഏറ്റവും വലിയ രണ്ടാമത്തെ മാർക്കറ്റ് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു രാജ്യമായിട്ട് india മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ ഇന്ന് സാം ആൾട്ടുമാൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഇന്ത്യയെ തുടക്കത്തിൽ തെറ്റിദ്ധരിച്ചു. ഇന്ത്യയെ അദ്ദേഹം ഒരു ദരിദ്ര രാജ്യമായിട്ടായിരിക്കും കണ്ടത്. ഇന്ത്യയെ കൊണ്ട് ഇതിനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞാണ് അന്ന് അദ്ദേഹം വന്നിരുന്ന് തള്ളി മറിച്ചത്. പക്ഷെ അതിനുശേഷം എത്രയോ പ്ലാറ്റ്ഫോമുകൾ സമാനമായ രീതിയിൽ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടു. ChatGPTയെ ചലഞ്ച് ചെയ്യുന്ന തരത്തിലൊരു പ്ലാറ്റ്ഫോമാണ് വൈകാതെ പുറത്തിറക്കുമെന്ന് india ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സാം ആൾട്ടുമാന്റെ മനസ്സ് മാറിയിരിക്കുന്നത്, അദ്ദേഹത്തിന് ഇന്ത്യയോടുള്ള കാഴ്ചപ്പാട് മാറിയിരിക്കുന്നത്. ഇനി ഒരിക്കലും അദ്ദേഹം ഇന്ത്യയെ വില കുറച്ച് കാണുകയുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.